അനുവദിക്കില്ല.
പ്രകടനം തുടങ്ങിയത്
സമരം സിന്ദാബാദ്.
പാലത്തിന്റെ അവിടെ.
കെഎക്സിയുടെ ധിക്കാരം. കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച് അങ്ങാടിപ്പുറം ഭാഗത്ത് കുഴികളടക്കും വാക്ക് നൽകി, കുഴികളടക്കും വാക്ക് നൽകി. കാലാവസ്ഥ അനുകൂലമായി, മഴ പെയ്യാൻ കാത്തു നിൽക്കും. കെഎക്സിയുടെ ധിക്കാരം. കെഎക്സിയും സിപിഎമ്മും, കെഎക്സിയും സിപിഎമ്മും ഒത്തുകളിച്ചു നടക്കുന്നു, ഒത്തുകളിച്ചു നടക്കുന്നു.
വണ്ടി മൂവ് ചെയ്യുന്നതനുസരിച്ച് ബാക്ക് പോയാൽ.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. യുഡിഎഫ് അനുവദിക്കില്ല. യുഡിഎഫ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്. കാലം മാറും, ഭരണം മാറും. കാലം മാറും, ഭരണം മാറും. കെഎക്സിയെ വിടില്ല ഞങ്ങൾ. കെഎക്സിയെ വിടില്ല ഞങ്ങൾ. ആരാ പറയുന്നറിയില്ലേ? ആരാ പറയുന്നറിയില്ലേ? UDF, UDF, UDF സിന്ദാബാദ്. സമരം സിന്ദാബാദ്. കെഎക്സിയുടെ ധിക്കാരം. കെഎക്സിയുടെ ധിക്കാരം. കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്, കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്, എഗ്രിമെന്റ് വെച്ചിട്ട് അങ്ങാടിപ്പുറം ഭാഗത്ത്, അങ്ങാടിപ്പുറം ഭാഗത്ത് കുഴികളൊന്നും അടക്കുന്നില്ല, കുഴികളൊന്നും അടക്കുന്നില്ല. കെഎക്സിയുടെ ധിക്കാരം. കെഎക്സിയുടെ ധിക്കാരം. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. യുഡിഎഫ് അനുവദിക്കില്ല. കെഎക്സിയും സിപിഎമ്മും, എക്സിയും സിപിഎമ്മും
ഒത്തുകളിച്ച് നടക്കുന്നു.
ഒത്തുകളിച്ച് നടക്കുന്നു.
ഒത്തുകളിച്ച് നടക്കുന്നു.
ഒത്തുകളിച്ച് നടക്കുന്നു.
അങ്ങാടിപ്പുറത്തെ കുഴികളടക്കാൻ.
അങ്ങാടിപ്പുറത്തെ കുഴികളടക്കാൻ.
നടപടിയൊന്നും ആയില്ല.
നടപടിയൊന്നും ആയില്ല.
നടപടിയൊന്നും ആയില്ല.
നടപടിയൊന്നും ആയില്ല.
എക്സിയും സിപിഎമ്മും.
എക്സിയും സിപിഎമ്മും
ഒത്തുകളിച്ച് നടക്കുന്നു.
ഒത്തുകളിച്ച് നടക്കുന്നു.
ഓർത്തോ ഓർത്ത് കളിച്ചോ.
ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
എക്സിയെ വിടില്ല ഞങ്ങൾ.
എക്സിയെ വിടില്ല ഞങ്ങൾ.
എക്സിയെ വിടില്ല ഞങ്ങൾ.
എക്സിയെ വിടില്ല ഞങ്ങൾ.
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
UDF, UDF.
UDF, UDF.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
അങ്ങാടിപ്പുറം ഭാഗത്ത്.
അങ്ങാടിപ്പുറം ഭാഗത്ത്.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
കുഴികളില്ല ഭാഗത്ത്.
കുഴികളില്ല ഭാഗത്ത്.
വർക്കെടുത്ത് സമയം കളയോ.
വർക്കെടുത്ത് സമയം കളയാം.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
എക്സിയുടെ തീട്ടൂരം.
എക്സിയുടെ തിട്ടൂരം.
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
UDF, UDF.
UDF, UDF.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
നാട്ടുകാരെ കണ്ടില്ലേ?
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
എക്സിയുടെ ധിക്കാരം.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ടു.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ടു.
അങ്ങാടിപ്പുറം ഭാഗത്ത്
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
AXCയും CPM.
AXCയും CPM-ഉം.
AXCയും CPM.
AXCയും CPM-ഉം
ഒത്തുകളിച്ച് നടക്കുന്നു.
ഒത്തുകളിച്ചു നടക്കുന്നു.
ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ.
ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ.
AXCയെ വിടില്ല ഞങ്ങൾ.
AXCയെ വിടില്ല ഞങ്ങൾ.
AXCയെ വിടില്ല ഞങ്ങൾ.
AXCയെ വിടില്ല ഞങ്ങൾ.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
UDF, UDF.
UDF, UDF.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
AXCയുടെ ധിക്കാരം.
AXCയുടെ ധിക്കാരം.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
ടെൻഡർ വിളിച്ച്.
ടെൻഡർ വിളിച്ച്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
കുഴികളടക്കും വാക്ക് നൽകി.
കുഴികളടക്കും വാക്ക് നൽകി.
കുഴികളടക്കും വാക്ക് നൽകി.
കുഴികളടക്കും വാക്ക് നൽകി.
കാലാവസ്ഥ അനുകൂലമായി.
കാലാവസ്ഥ അനുകൂലമായി.
കാലാവസ്ഥ അനുകൂലമായി.
കാലാവസ്ഥ അനുകൂലമായി.
മഴ പെയ്യാൻ കാത്തു നിൽക്കും.
മഴ പെയ്യാൻ കാത്തു നിൽക്കും.
AXCയുടെ ധിക്കാരം.
AXCയുടെ ധിക്കാരം.
AXCയുടെ ധിക്കാരം.
AXCയുടെ ധിക്കാരം.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
അനുവദിക്കില്ല, അനുവദിക്കില്ല.
അനുവദിക്കില്ല, അനുവദിക്കില്ല.
UDF പറയുന്നേ.
പറയുന്നേ.
ആരാ പറയുന്നറിയില്ല.
ആരാ പറയുന്നറിയില്ലേ?
AXCയും CPM.
AXCയും CPM-ഉം.
നടക്കുന്നു.
ഒത്തുകളിച്ച് നടക്കുന്നു.
UDF
UDF സിന്ദാബാദ്. സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
കുഴികളടക്കാൻ ടെൻഡർ വിളിച്ച്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട്.
അങ്ങാടിപ്പുറ ഭാഗത്ത്.
അങ്ങാടിപ്പുറം ഭാഗത്ത്.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
കുഴികളടക്കാൻ നടപടിയില്ല.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതിഷേധിക്കുക.
പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധം, പ്രതിഷേധം.
എന്ത് ഉപരോധ സമരല്ലേ? ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. കുഴികളടക്കാൻ വകുപ്പില്ലാതെ തെണ്ടി നടക്കും AXE. നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. തിട്ടൂരം, തിട്ടൂരം, അനുവദിക്കില്ല തിട്ടൂരം. MLA പറഞ്ഞാൽ കേൾക്കൂല. AX വരണം, AX വരണം, AX വരണം, AX വരണം. ആരാ AX? AX വരണം, AX വരണം, AX വരണം, AX വരണം.
അനുവദിക്കില്ല,
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളിതിന്റെ പിന്നാലെയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഈ ഓഫീസിൽ പല പ്രാവശ്യം പോയി, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിൽ പല പ്രാവശ്യം പോയി. അത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്ന് പറഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഓരോരോ ദിവസം നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇന്ന് രാവിലെ വീണ്ടും എക്സിക്യൂട്ടീവ് ഓഫീസറെ ഞാൻ വിളിച്ചിരുന്നു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹം അപ്പൊ അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പൊ എന്നെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പെട്ടെന്ന് തന്നെ ഇത് തീർക്കാനുള്ള
അല്ലല്ല,
നമ്മളെ പൊട്ടന്മാരാക്കണ്ട.
അല്ലല്ല, എംഎൽഎക്ക് എത്ര
തീരുമാനം.
അത് നടക്കൂല, പരിപാടി നടക്കൂല. ആ ഏർപ്പാടേ വേണ്ട, ആ ഏർപ്പാടേ പറ്റൂല.
പറയുന്ന മുഴുവൻ കേക്ക്, പറയുന്ന മുഴുവൻ കേക്ക്, പറയുന്ന മുഴുവൻ കേക്ക്. അപ്പൊ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട്ട് ഞാനൊരു 5 മിനിറ്റ് നേരം വളരെ നീണ്ടായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു സംശയമില്ല, ഇന്ന് വൈകുന്നേരത്തോട് കൂടി. ഇപ്പൊ കുറച്ച് മുമ്പ് സംസാരിച്ചതാ. ഇപ്പൊ കുറച്ച് മുമ്പ്
മിനിഞ്ഞാന്നും അതേപോലെ പറഞ്ഞല്ലേ? ഇന്നലെ അടച്ചിട്ടില്ല. അല്ലല്ല, ഇത്രയും വിലപ്പെട്ട ഒരു എംഎൽഎനോട് മലപ്പുറത്ത് പോയി എംഎൽഎ സംസാരിച്ചിട്ട് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല ഇവര്.
ഇങ്ങോട്ടൊക്കെ തൽക്കാലം
എംഎൽഎന്റെ വാക്കിന് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല.
പറയുന്നേക്ക് തൽക്കാലങ്ങളെ
ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല. ആ പരിപാടി നടക്കൂല, ആ പരിപാടി നടക്കൂല.
തൽക്കാലം നമ്മൾ
സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം. യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
ഉപരോധ സമരം സിന്ദാബാദ്.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്നു കഴിഞ്ഞാലേ ഞങ്ങൾ പറയുന്നൊക്കെ MLA ഒരാഴ്ച മുമ്പ് മലപ്പുറത്ത് പോയി സമരം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം കൊണ്ട് നമുക്ക് ശരിയാക്കാൻ പറഞ്ഞു. മഴ പെയ്തു, ചെയ്യാൻ കഴിഞ്ഞില്ല. മിനിഞ്ഞാന്ന് സമരം ചെയ്തു, ഇന്നലെ ചെയ്യാറോ, ഇന്നലെ ചെയ്തില്ല, ഇന്ന് ചെയ്തില്ല, നാളെ ഇല്ല, മറ്റന്നാളില്ല.
മൂന്ന് രോഗികളെ കഴിഞ്ഞ മാസം മരിച്ചത് ഈ റോഡിന്റെ കുഴിയും ഇതുകൊണ്ട്.